നമുക്കിന്നൊരു mathi fry ഉണ്ടാക്കിയാലോ? mathi fry എന്ന് പറഞ്ഞാൽ പൊതുവേ എല്ലാ സ്ഥലത്തും ഈ മീനിന് മത്തി എന്നാണ് പറയുന്നത്, ഞങ്ങളുടെ ഇവിടെ chala എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ fish fry ചെയ്യുന്ന രീതിയിലല്ല, കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് crispy ആയിട്ടൊക്കെയാണ് ഫ്രൈ ചെയ്യുന്നത്. ഒരുപാട് അങ്ങ് crispy അല്ല. സാധാരണ fish fry soft ആണെങ്കിൽ ഇതിന്റെ പുറം ഭാഗം കുറച്ച് crispy ആയിരിക്കും, ഇൻസൈഡ് നല്ല soft ആയിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ fish fry ഉണ്ടാക്കുമ്പോൾ ചൂടോടുകൂടെ തന്നെയാണ് കഴിക്കുക. ഉച്ചയ്ക്ക് നമ്മൾ ഊണ് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് meen പൊരിച്ചെടുത്തിട്ട് കഴിക്കാറുള്ളത്. ഇതങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഊണ് കഴിക്കുന്നത് 1 മണിക്കാണെങ്കിൽ 12 മണിയാകുമ്പോൾ fish fry ചെയ്ത് റെഡിയാക്കി വെക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചൂട് മാറി വരുമ്പോൾ, ഒരു ഫ്രൈ ചെയ്ത് 1 മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് ഈ ഫിഷ് ഫ്രൈക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അതുകൊണ്ടാണ് ആ രീതിയിൽ പറയുന്നത്. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തിട്ട് ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നമ്മൾ ഈ ചേർക്കുന്ന Ingredients എല്ലാം അതിലേക്ക് പിടിച്ചു വരാനുള്ള ആ ഒരു സമയം, അത് പിടിച്ചിരിക്കുമ്പോൾ ഫ്രൈ ആയി കഴിഞ്ഞിട്ട് അങ്ങനെ ആ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് എല്ലാം ചേർന്നിരിക്കുമ്പോൾ ആ ടേസ്റ്റ് നന്നായിട്ട് കൂടി വരും. അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ സാധാരണ ചേർക്കുന്ന നമ്മുടെ വീട്ടിലുള്ള Ingredients ഒക്കെ തന്നെയുള്ളൂ. ആ ചേർക്കുന്ന രീതികൾ കുറച്ച് വ്യത്യസ്തമാണെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കിട്ടാത്ത Ingredients ഒന്നുമില്ല. നമ്മളിപ്പോൾ നേരത്തെ നമ്മുടെ കൊഴുവ ഫ്രൈ ചെയ്തപ്പോൾ അതിൽ കോൺഫ്ലോർ ഒക്കെ ചേർക്കണമായിരുന്നു. അപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ റെസിപ്പി ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതങ്ങനെയൊന്നുമില്ലായിരുന്നു. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള Ingredients ഉപയോഗിച്ചിട്ട് വ്യത്യസ്തമായ രീതിയിലൊരു fish fry. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ mathi ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. അപ്പോൾ സാധാരണ രീതിയിൽ ഫ്രൈ ചെയ്യുന്ന വേറെ മീനുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് crispy ആയിട്ട് ഫ്രൈ ചെയ്യുന്നതാണ്. പക്ഷേ കോൺഫ്ലവർ ചേർത്തിട്ടല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം കൊഴുവ ഫ്രൈ ചെയ്ത പോലെയല്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10-12 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വലിപ്പത്തിൽ 3 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയാണ് ഇതിൽ നമ്മൾ കൂടുതൽ, ഇഞ്ചിയും ഉള്ളിയാണ് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ 3 അല്ലി വെളുത്തുള്ളി. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഇത്രേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതൊന്ന് crispy ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ meen വറുക്കുമ്പോൾ ചേർക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലൊരു മസാല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പെരിഞ്ജീരകം മുഴുവനേ ഉള്ളതാണെങ്കിൽ അത് ഉപയോഗിക്കാം. കറിവേപ്പില, കുരുമുളക് പൊടി. നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അളവ് വ്യത്യാസം അനുസരിച്ച് ഈ Ingredients എല്ലാം വ്യത്യാസം വരുത്തുക. ഇതിലേക്ക് ഞാനിപ്പോൾ mathi, അതായത് ഞങ്ങളുടെ ഇവിടെ chala എന്ന് പറയും, ഇത് ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ അടുപ്പിച്ച് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ meen മുറിച്ചതിന് ശേഷം നന്നായി കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ അടുപ്പിച്ച് വരഞ്ഞെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരിപ്പൊടിയും കൂടി ചേർക്കുന്നത് കൊണ്ട് മസാല നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കണം. നമ്മളിപ്പോൾ ഉള്ളിയും എല്ലാം അരച്ച് മിക്സ് ചെയ്യുമ്പോൾ നന്നായി പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും അടുപ്പിച്ച് വരഞ്ഞിരിക്കുന്നത്. ചില മീനുകൾ നമ്മൾ കുറച്ച് അകത്തേ വരയുള്ളൂ. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. ചെറിയൊരു പുളി ടേസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കാം. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ meen fry രണ്ട് സ്റ്റേജായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് പൊടികൾ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ അരച്ച മസാല മിക്സ് ചെയ്യുന്നത്. ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പ്ലേറ്റിൽ തന്നെ ഈ പ്ലേറ്റിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്യാണ്. ഇനിയിപ്പോൾ വേറെ പാത്രം എടുക്കണ്ടല്ലോ വെച്ചിട്ട്. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ആണ്, കാശ്മീരി ചില്ലി അല്ല. പിന്നെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് നമുക്ക് ഈ മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വിനീഗറും കൂടി ചേർക്കുക. അപ്പോൾ ഇതിന് പകരം അര ടീസ്പൂൺ ലെമൺ ജ്യൂസ് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഈ മീനിലേക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്, ഈ മസാല ഒന്ന് മിക്സ് ആയി കിട്ടാൻ. ഇതിന് നമുക്ക് മീനിൻ്റെ രണ്ട് സൈഡിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ മീനിൻ്റെ ഉൾഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ മീനിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കറക്റ്റാണോ, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാല മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മസാലയ്ക്ക് ഉപ്പ് കുറച്ച് മുന്നിലായിട്ട് നിൽക്കണം. സാധാരണ നമ്മൾ meen വറുത്തത് കഴിക്കുമ്പോൾ അതിന് പാകത്തിന് ഉപ്പുണ്ടാവണം എന്നുണ്ടെങ്കിൽ മസാലയിൽ ഒരു ഇച്ചിരി മുന്നേ ആയിരിക്കണം ഉപ്പ്. അങ്ങനെ ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മീനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മീനിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള മസാല റെഡിയാക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ബാക്കിയുള്ള മസാലകൾ റെഡിയാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉള്ളി, ഇത്രയും ചേർത്തൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കറിവേപ്പിലയുടെ ടേസ്റ്റ് താല്പര്യമുണ്ടെങ്കിൽ 2-3 ഇതിൽ കറിവേപ്പില ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇതുപോലെ ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പെരിഞ്ജീരകം ചേർക്കുകയാണെങ്കിൽ മുഴുവനായിട്ടും തന്നെ ചേർക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ ജീരകപ്പൊടിയാണെങ്കിലും ചേർക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വീണ്ടും അരച്ചെടുക്കുക. എത്രത്തോളം നമുക്ക് അരയ്ക്കാൻ പറ്റുമോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി ഉള്ളിയൊക്കെ അരഞ്ഞു കിട്ടുന്നതിനൊരു പരിധി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ഫൈനായിട്ട് അരഞ്ഞു കിട്ടില്ല, ചെറിയ തരിതരിപ്പോടെ അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന അത്ര ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്മിക്കല്ലിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. മിക്സിയിലാണെങ്കിൽ ഇതുപോലെ അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മീനിലേക്ക് മസാലകളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ വലിയ ക്വാണ്ടിറ്റി എടുക്കുകയാണ് ഉള്ളിയും ഇഞ്ചിയും എല്ലാം എങ്കിലും കുറച്ചുകൂടി അരഞ്ഞു കിട്ടും കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റി ആകുമ്പോഴാണ് ഈ അരയാൻ ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ 1 കിലോ മീനോ 2 കിലോ മീനൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി അരച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇതും നമുക്കിനി ഈ മീനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ മസാല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ മസാല റെഡിയാക്കിയിട്ട് നിങ്ങളിതുപോലെ മീനിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് എണ്ണയിലിങ്ങനെ പൊരിച്ചെടുത്ത് കഴിയുമ്പോൾ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ. സാധാരണ നമ്മൾ ഈ രീതിയിൽ fish fry അധികം ചെയ്യാറില്ല. റെയറായിട്ട് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട്, കൂടുതൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിൽ ചെയ്യാറുള്ളൂ. ഞാൻ ഇവിടുത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, പൊതുവേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഈ മസാലകളും കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് എണ്ണയിൽ പൊരിച്ചിട്ട് അതും കൂടി ചേർത്ത് സെർവ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് ആ മസാല മാത്രം എടുത്ത് കഴിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ 1 മണിക്കൂർ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ വേഗം തന്നെ meen പൊരിച്ചെടുക്കണം, അധികം സമയമില്ല വെയിറ്റ് ചെയ്യാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യുന്നുള്ളൂ. അരമണിക്കൂറെങ്കിലും മിനിമം മാറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടി ചേർത്തിട്ട് നമ്മൾ ഉടനെ തന്നെ ഫ്രൈ ചെയ്യണം. കുറേ സമയം മിക്സ് ചെയ്ത് വെക്കരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇഞ്ചിയിലും ഉള്ളിയിലൊക്കെയുള്ള ആ ഒരു വാട്ടർ കണ്ടന്റ് വരുമ്പോൾ അരിപ്പൊടി കുതിർന്ന് അങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അരിപ്പൊടി ചേർക്കുന്നത്.
അരിപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു 1.25 ടീസ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 1 ടീസ്പൂൺ മതി എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടി ചേർക്കുന്നതനുസരിച്ച് നമ്മുടെ മീനിൽ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. അതുകൊണ്ടാണ് എത്രയാണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ചേർക്കുക എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആദ്യം കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർത്തിട്ട് ഉടനെ തന്നെ നമുക്ക് ഈ മീൻ മസാലയിൽ നമ്മൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് വെച്ച് കൊടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറിവേപ്പിലയുടെ ഫ്ലേവർ നമ്മുടെ എണ്ണയ്ക്കൊന്ന് ഉണ്ടായാൽ മതി, കറിവേപ്പില പൊട്ടി വരേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ fish fry ചെയ്തെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടി ചേർത്തതാണ്. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഒന്ന് കുക്കായി വരണം, അതുപോലെ തന്നെ നമ്മുടെ മീനും കുക്കായി വരണം. അതുകൊണ്ടാണ് ഇതുപോലെ വെക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് fish fry ചെയ്തെടുക്കാറുള്ളത്. ഇതിപ്പോൾ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് അടുത്ത സൈഡിലേക്ക് തിരിച്ചിടാം. ഞാനിപ്പോൾ മസാല മിക്സ് ചെയ്തത് കുറച്ചിരിക്കുന്നുണ്ട്, ഇത് കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ fish fry ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഇപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡ് കുക്കായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സൈഡിലേക്കൊന്ന് പതുക്കെ തിരിച്ചിടാം. ഇപ്പോൾ നമ്മൾ മീനെല്ലാം തിരിച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ meen ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഫ്രൈ ആയത് നമുക്ക് എടുത്ത് മാറ്റാം. ഇതുണ്ടോ, ഇതുപോലെ നന്നായി മൊരിഞ്ഞ് നമ്മുടെ അരിപ്പൊടിയൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് crispy ആയിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ നമ്മുടെ ചാളയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് കൂടുതൽ നല്ലത് chala മുതൽ കുറച്ചുകൂടി ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള മീനുകളാണ്. അധികം വലിയ അയിലയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല. അതുപോലെ തന്നെ ചെറിയ മീനുകളാണെങ്കിലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വലിയ ചാളയിലാണെങ്കിലും ചെറിയ ചാളയിലാണെങ്കിലും ഇതുപോലെ ചെയ്യാം. അതുപോലെ തന്നെ പരവ പോലെയൊക്കെയുള്ള മീനുകളുണ്ടല്ലോ, കുറച്ചുകൂടി ഈ ഒരു വലിപ്പത്തിൽ കുറച്ചുകൂടി വലിപ്പമുള്ള മീൻ, അധികം തിക്നെസ് ഇല്ലാത്ത മീനുകളാണ് ഇതുപോലെയുള്ള റെസിപ്പികൾക്ക് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ആ പൊടി കുറച്ച് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഈ ഒരു fish fry ഉണ്ടാക്കി കഴിച്ചിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല, വീഡിയോ അപ്ലോഡ് ആയത് അറിയില്ല. അതുകൊണ്ടാണ് ബെല്ലൈക്കണിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ പതിവ് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ. അപ്പോൾ നമ്മുടെ മീൻ എങ്ങനെയാണ് കുക്കായിട്ടുണ്ടോ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണ്ടേ?
നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അരിപ്പൊടി ചേർത്തതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയാണ്. ഇൻസൈഡൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്.